അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലിമൻ കസീറ അമ്മാ ബഅദ്. സ്നേഹാദരനരായ വിദ്യാർത്ഥികളെ, നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ഓരോ ദിവസവും പതിനേഴ് പ്രാവശ്യം ആവശ്യപ്പെടുന്ന കാര്യമാണല്ലോ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്നത്. ഓരോ വിശ്വാസികളും അവരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂട്ടാൻ ഒഴിച്ചുകൂടാൻ പാടില്ലാതെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണല്ലോ ഇത്. അഞ്ച് വഖ്ത് നിസ്കാരങ്ങളിലായിക്കൊണ്ട് നമ്മളിത് പ്രാർത്ഥിക്കുന്നു. എന്താണ് നമ്മളിതിലൂടെ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവെ, നേരായ മാർഗത്തിൽ നീ ഞങ്ങളെ നയിക്കണമേ. അള്ളാഹുവെ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, നീ കോപിച്ചവരുടെയോ വഴിപിഴച്ചവരുടെയോ മാർഗത്തിലല്ല എന്ന് പറയുമ്പോൾ, നേരായ മാർഗത്തിൽ നമ്മെ നയിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെടുമ്പോൾ ആ നേരായ മാർഗം എന്താണ് എന്ന് അറിയുവാനുള്ള ഏതെല്ലാം വഴികളാണ് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത്? ഒരു കാര്യം നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു, ആ ആവശ്യപ്പെടുന്നതോടൊപ്പം തന്നെ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടുവാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നതാണ്. മാത്രമല്ല, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തണമെന്നാണ് നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്. അള്ളാഹു അനുഗ്രഹിച്ചത് ആരെയാണ്? അതും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. നബിമാരുടെ കൂടെ ഉൾപ്പെടുത്തണം, അതുപോലെ തന്നെ സിദ്ദീഖീങ്ങളുടെ കൂടെ ഉൾപ്പെടുത്തണം, ശുഹദാക്കളുടെ കൂടെ ഉൾപ്പെടുത്തണം, സാലിഹീങ്ങളുടെ കൂടെ ഉൾപ്പെടുത്തണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ പറഞ്ഞ ആളുകൾ നബിമാരാകട്ടെ, സിദ്ദീഖീങ്ങളാകട്ടെ, ശുഹദാക്കളാകട്ടെ, അതുപോലെ തന്നെ സ്വാലിഹീങ്ങളാകട്ടെ, ഇവർക്കെല്ലാവർക്കുമുള്ള ഏറ്റവും പൊതുവായിട്ടുള്ള ഗുണമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും അറിയുന്നവരും അതുപോലെ തന്നെ അത് ജീവിതത്തിൽ പകർത്തുന്നവരുമായിരുന്നു എന്നതാണ്. അതാണ് അള്ളാഹു അനുഗ്രഹിച്ച ആളുകളുടെ പ്രത്യേകത. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ച ആളുകളുടെ പ്രത്യേകതയാണ് വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നബിചര്യകളും അറിയുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നത്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഖൈറ് ചെയ്യാൻ, നന്മ ചെയ്യുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് മതത്തിൽ ആഴമുള്ള അറിവുകൾ നൽകുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കോപത്തിനിരയായ ആളുകൾ ആരാണ്? അറിവുണ്ടായിട്ടും അത് ജീവിതത്തിൽ പകർത്താത്ത ആളുകളാണ്. വഴിപിഴച്ചു പോയ ആളുകളാരാണ്? അറിവില്ലാതെ കുറേ കർമ്മങ്ങളുമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുമാണ്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതപഠനം എന്നുള്ളത് സംവിധാനം നമ്മൾ മരിക്കുവോളം തുടരേണ്ട കാര്യമാണ്.
ഔപചാരികമായും അനൗപചാരികമായും ഒക്കെ നമ്മൾ മതം പഠിച്ചുകൊണ്ടേയിരിക്കേണ്ടവരാണ്. ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും നമുക്ക് മതം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ആ ഘട്ടങ്ങളിൽ എന്താണ് മതം ഇതിൽ പറയുന്നത് എന്നറിയുവാൻ നമ്മൾ മതം പഠിക്കൽ അനിവാര്യമായതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള Wisdom Students Organisation C R E എന്ന് പറയുന്നൊരു സംവിധാനം, കണ്ടിന്യൂയിങ് റിലീജിയസ് എഡ്യൂക്കേഷൻ അഥവാ മത തുടർ പഠനം വിദ്യാ രീതിയാണ് അത്. ഞാൻ കൂടുതൽ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. ഇതിൻ്റെ പുതിയ മൊഡ്യൂളുകളും അതുപോലെ തന്നെ പുതിയ പുതിയ സംവിധാനങ്ങളുമൊക്കെ നമ്മുടെയൊക്കെ മണ്ഡലങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും കാരണത്താൽ നമ്മൾ അറിയാതെ പോവുകയോ അതല്ലെങ്കിൽ തുടങ്ങിയ വിവരങ്ങൾ മനസ്സ് തുടങ്ങിയത് നമ്മൾ അറിയാതെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ സ്ഥലം കണ്ടെത്തി ആ പരിപാടിയിൽ സ്ഥിരമായി പങ്കെടുത്ത് സി ആർ ഇയുടെ ഭാഗമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട മതവുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ നമുക്കതിലൂടെ പഠിച്ചെടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അനുഗ്രഹങ്ങൾ ലഭിച്ച മതം പഠിക്കുന്ന ആളുകളായി മാറുവാനും ജീവിതത്തിൽ വെളിച്ചം നേടുന്ന ആളുകളായി മാറുവാനുമൊക്കെ നമുക്കതിലൂടെ സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തെ എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.